മാധ്യമപ്രവർത്തകൻ ആർ. ശിവപ്രസാദ് അനുസ്മരണം ചാരുമൂട്ടിൽ നടത്തി. ഇതോടനുബന്ധിച്ച് ശിവപ്രസാദ് സ്മാരക സ്കോളർഷിപ്പ് വിതരണവും നടന്നു.
മാധ്യമപ്രവർത്തകനും ചാരുമൂട് പ്രസ് ക്ലബിന്റെ സ്ഥാപക പ്രസിഡന്റുമായിരുന്ന ആർ. ശിവപ്രസാദിന്റെ സ്മരണാർത്ഥമാണ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കായി സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയത്. ഇതോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനവും നടത്തി. സമ്മേളനവും സ്കോളർഷിപ്പ് വിതരണവും എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് നേരം ഞങ്ങൾ ഇരുന്ന് സംസാരിച്ചിട്ടാണ് അവിടെ ഇതിനു മുമ്പ് എംഎൽഎ ആയിരിക്കുന്ന ഒരു സമയത്ത് നൂറനാട് ലെപ്രസി സാനിറ്റോറിയവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം, ഒരു സബ്മിഷൻ ആദ്യം അവതരിപ്പിക്കണമെന്നുള്ളതുകൊണ്ട് ആ നിലയിൽ ആരോടൊക്കെ ഇതിന്റെ കാര്യങ്ങൾ ചോദിക്കണം, ശിവപ്രസാദിനെ വിളിച്ചാൽ മതി എന്ന് എന്നോടൊരാൾ. അങ്ങനെ ഞാൻ ശിവപ്രസാദിനെ വിളിച്ചു. ഒന്നര മണിക്കൂറാണ് അന്ന് ഞങ്ങൾ തമ്മിൽ ഫോണിൽ സംസാരിച്ചത്. തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ വിളിക്കുന്നത്. വളരെ വർഷങ്ങൾ മുമ്പുള്ള കഥകൾ, ഇതിന്റെ വികസനം, അതിന്റെ പോരായ്മകൾ, പ്രശ്നങ്ങൾ, അതിന്റെ ചരിത്രം, ഇതെല്ലാം അടുക്കടുക്കായി അതിൽ പറഞ്ഞു തരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് ഞാൻ പ്രത്യേകമായി ഓർക്കുന്നു.
പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് എസ് ജമാൽ അധ്യക്ഷത വഹിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി മുഖ്യപ്രഭാഷണം നടത്തി. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു സ്കോളർഷിപ്പിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ advocate K R. Anilkumar, B Vinoda, block panchayat vice president G Purushothaman, Sinu Khan, Girish അമ്മ, അബ്ദുൽ ജബ്ബാർ, എം മുഹമ്മദ് അലി, പ്രഭകുമാർ മുകളയ്യത്ത, എ നൌഷാദ്, അൻസാർ ആദിക്കാട്, അനിൽ പി ജോർജ്, ഡി രാജേഷ് കുമാർ, വള്ളികുന്നം പ്രഭ, മോഹനൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.